Hi friends, welcome back. ഇന്ന് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറയുന്നത്, എല്ലാ ലേഡീസും ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ വീട്ടിലിരുന്നുകൊണ്ട് ഒരു വരുമാന മാർഗം ഉണ്ടാവണം, അല്ലെങ്കിൽ വീട്ടിലിരുന്നുകൊണ്ട് പൈസ ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ എന്നല്ലേ. പല കാരണങ്ങളും കൊണ്ട് പുറത്തിറങ്ങി ജോലി ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞു തരാം. അതായത് പണ്ട് ഒരു നാല് വർഷം മുമ്പ്, നാല് ആ നാല് വർഷം കഴിഞ്ഞിട്ടാ, ഒരു നാല് വർഷം മുമ്പ് ഞാൻ യൂട്യൂബിൻ്റെ പൈസ, അതായത് ആഡ്സെൻസിൻ്റെ കുറേ ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ വേഗമൊന്നും യൂട്യൂബിൻ്റെ പൈസ നമ്മളെ അക്കൗണ്ടിലേക്ക് വരില്ല. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ബാങ്കിലേക്ക് പോയ സമയത്ത് ഒരു നാല് വർഷ നാല് വർഷത്തിന് മുമ്പ് എന്ന് പറയുമ്പോൾ യൂട്യൂബ് ചാനൽ അങ്ങനെ ഭയങ്കര പോപ്പുലർ ഒന്നല്ല, ഉണ്ട് എന്നാൽ പോലും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അത്ര പോലെ വ്ളോഗേഴ്സും കാര്യങ്ങളും, അപ്പോൾ അത്രയും പോപ്പുലർ അല്ലാത്തത് കൊണ്ട് തന്നെ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുക എന്ന് പറയുന്നത് അന്നേരം വലിയ കാര്യം തന്നെയാണ്. അങ്ങനെ ഞാൻ എസ് ബാങ്കിൽ പോയി ബാങ്കിൽ പോയിട്ട് എത്ര ഡോളർ, അതായത് നാല് മാസത്തെ പൈസ എൻ്റെ പെൻഡിങ് ആണ്. അതായത് നാല് മാസമായിട്ടുള്ള ഡോളർ അവിടെ കെട്ടിക്കിടക്കാൻ എനിക്ക് കിട്ടിയിട്ട കൈമേ, മന്ത്ലി അല്ല, നാല് മാസത്തെ പൈസ ഒരു നാനൂറ് ഡോളർ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് ബാങ്കിൽ ബാങ്കിലുള്ള ഒരു ലേഡി പറഞ്ഞ്, നമ്മളെല്ലാം മൂക്ക് കുത്തി പണിയെടുത്താലും ഒരു മാസം പോലും ഒരു മാസം ഇതിൻ്റെ പകുതിയുടെ പകുതിയുടെ പകുതി പോലും കിട്ടൂല എന്നുള്ള ഒരു രീതിയിൽ സംസാരിച്ചു. ഭയങ്കര പുച്ഛത്തോടെ, ഇവരെല്ലാം ഫോണും കൊണ്ട് നടന്ന് പൈസ ഉണ്ടാക്കുന്ന രീതിയിൽ ഭയങ്കര ആറ്റിറ്റ്യൂഡ്, എന്തോ ഭയങ്കര മോശമായിട്ട് സംസാരിച്ച്. അതും മൈൻഡാക്കുന്നില്ല, വരുന്ന ആളോട് പോകുന്ന ആളോടൊക്കെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. നോക്കിയേ, ഒരു ഫോണും കൊണ്ട് വീഡിയോ ഇട്ടിട്ട് യൂട്യൂബിൽ നിന്നിട്ട് പൈസയാണെന്നുള്ള രീതിയിൽ. ഓക്കെ, അതന്ന് കഴിഞ്ഞു. ഇപ്പോൾ ഇപ്പം ഞാൻ വ്ളോഗിങ് ചെയ്യുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് പൈസ ഒന്നും കിട്ടുന്നില്ല, പക്ഷെ ഞാൻ വ്ളോഗിങ് ഇത് ചെയ്യുന്നുണ്ട്, ഇൻസ്റ്റയിൽ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്, പ്രൊമോഷൻ്റെ വർക്ക് ഇട്ട്. സ്റ്റിൽ ആ നാല് വർഷത്തിന് ശേഷം ഇപ്പോൾ ആൾക്കാർ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഫോണും കൊണ്ട് നടന്ന് പൈസ ഉണ്ടാക്കും. എന്ത് നിങ്ങൾക്കും അത് ചെയ്തുകൂടെ? ഞാൻ ജെന്യൂനായിട്ട് ചോദിക്കുന്ന കേട്ടോ, ഞാൻ അങ്ങനെ വേറെ രീതി ചോദിക്കുന്നതല്ല. നിങ്ങളെ കയ്യിലും ഫോണുണ്ട് ഇല്ലേ? എന്തെങ്കിലും രീതിയിലുള്ള കഴിവുണ്ടാവും. ചിലപ്പം വെറുതെ സംസാരിച്ചാൽ മതി, ഇനി മുഖം കാണിക്കാൻ മടിയുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വൺ ലാക്ക് സബ്സ്ക്രൈബർ വരെ ഞാൻ എൻ്റെ മുഖം കാണിക്കാണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് കിട്ടിയ പൈസ മുഴുവൻ എൻ്റെ ഫേസ് കാണിക്കാണ്ട് തന്നെയാണ്. അപ്പോൾ ഫേസ് കാണിക്കാതെ ഫുഡ് ഉണ്ടാക്കിയിട്ട് വെറും കുക്കിംഗ് കാണിച്ചിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് എത്ര എത്ര ആൾക്കാരുണ്ടെന്നറിയോ? ഇൻസ്റ്റഗ്രാം എടുത്ത് നോക്കിയാൽ എത്ര ചെറിയ പിള്ളേരാന്നറിയോ പൈസ ഉണ്ടാക്കുന്നത്. എന്തിനാ നമുക്ക് നമ്മളെ ലോകത്ത് നമ്മളെ ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രയും സൗകര്യങ്ങളും ഇത്രയും ചാൻസ് ഉണ്ടായിരിക്കെ, എന്താ പറയുക, ടെക്നോളജി ഇത്രയും വളർന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പം നമുക്ക് ഇത്രയും ചാൻസ് ഉണ്ട്, നമുക്ക് എന്തും ചെയ്യാം. ഞാൻ ചോദിക്കുന്നത് ബാക്കിയുള്ളവരെ കണ്ടിട്ട് നോക്കിയേ ഫോണും കൊണ്ട് പൈസ ഉണ്ടാക്കുന്നു, വെറുതെ നടന്ന് പൈസ ഉണ്ടാക്കുന്നു എന്നുള്ള ആറ്റിറ്റ്യൂഡിന് പകരം അത് അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും, ഞാനിത് ഓൾറെഡി ഞാൻ ഇതിന് മുമ്പിട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിനി, എന്തെങ്കിലും കഴിവുണ്ടാവും അല്ലേ? ഇപ്പം ചില ആൾ ക്രാഫ്റ്റ് വർക്കെല്ലാം ചെയ്യുന്നവരായിരിക്കും, അവർക്ക് ആ ചെയ്യുന്നത് കാണിച്ചാൽ മതി, ബിഹൈൻഡ് the scene കാണിച്ചാൽ മതി, ഒരു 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 ഗിഫ്റ്റ് ഹാമ്പർ സെറ്റ് ചെയ്യുന്ന വീഡിയോ കാണിച്ചാൽ മതി. എൻ്റെ വീ എൻ്റെ ഒരു എൻ്റെ ചാനലിൽ, ഈ ഒരു യൂട്യൂബ് ചാനലിൽ മൂന്നര കോടി വ്യൂസ് കിട്ടിയ ഒരു ഇതുണ്ട്, വീഡിയോ ഉണ്ട്. എന്തെന്നാ, ചോക്ലേറ്റ് ഹാമ്പർ സെറ്റ് ചെയ്യുന്ന വീഡിയോ, അതിൻ്റെ ബിഹൈൻഡ് the scene, അതിൻ്റെ ആ കച്ചറയായ അത്രയും ജെന്യൂനായിട്ട് നിന്നാൽ മതി. നമ്മൾ ഞാൻ ഫസ്റ്റ് യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് തന്നെ എല്ലാവരും കളിയാക്കും. കാരണം അന്നേരം തന്നെ ഈ ഭയങ്കര, ഇപ്പം പിന്നെ എല്ലാവരും ജെന്യൂനായി, അതായത് എന്താണോ ഉള്ളത് അങ്ങനെ റിയലിസ്റ്റിക് ആയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്, അതായത് സാധാരണ പാത്രങ്ങളിലൊക്കെ. പക്ഷെ ആ സമയത്തും ഒരു വ്ളോഗർ എന്ന് പറയുമ്പം ഫാൻസി പാത്രങ്ങളായിരിക്കണം, ഫാൻസി ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. അപ്പം എന്നോട് കുറേ ആൾ കളിയാക്കി പറഞ്ഞിട്ടുണ്ട്, ഈ എന്തത് കൈയില്ലാത്ത ചട്ടിയും നോൺ സ്റ്റിക്ക് പോയ ഫ്രൈ പാനിലൊക്കെ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട് അന്നേരം. അന്നേരം എന്നോട് കുറേ ആൾ കളിയാക്കിയിട്ടുണ്ട്. അങ്ങനെയെല്ലാം മതി ആൾക്കാർ, അങ്ങനെ ആൾക്കാർ അങ്ങനെ ജെന്യൂനായി നിൽക്കുന്ന, അല്ലെങ്കിൽ നമ്മളിൽ ഒരാളായി കാണാനാണ് ആൾക്കാർക്ക് ഇഷ്ടം. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ക്രാഫ്റ്റ് ചെയ്യുന്ന ആ ഒരു ചോക്ലേറ്റ് ഹാമ്പർ സെറ്റ് ചെയ്യുന്ന സമയത്ത് ആടെ ഇവിടെയുള്ള കച്ചറ അതെല്ലാം കാണിച്ചിട്ടുള്ള വീഡിയോ ഇട്ടപ്പോൾ അതിൽ മൂന്നര കോടി വ്യൂസാണ് കിട്ടി. ആ വ്യൂസ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഒരു ചെറിയ പങ്ക് ഇപ്പോൾ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ക്രാഫ്റ്റ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബിഹൈൻഡ് the സീനൊക്കെ പറഞ്ഞ് യൂട്യൂബിലിടാം ഇല്ലേ? ഞാൻ വീട്ടിലിരുന്നു കൊണ്ട് വേറെ ഒരുപാട് നിങ്ങൾ പരസ്യങ്ങൾ കാണുന്നുണ്ടാവും, വീട്ടിലിരുന്ന് കൊണ്ട് സമ്പാദിക്കാന്ന് പറഞ്ഞിട്ട് കുറേ ഉടായ്പായിരിക്കും. അതിൽ ആദ്യം നിങ്ങൾ അയ്യായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യണം, എന്നിട്ട് കുറേ ആളെ കൂട്ടി കൊടുക്കണം, കുറേ ആൾക്ക് അതിൻ്റെ ബാക്കിൽ ബാക്കിൽ ഓരോ ചെയിൻ പോലെ ആൾക്കാരാക്കിയാലേ നിങ്ങൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലും പ്രൊമോഷൻ കിട്ടുക, അതിൽ നിന്ന് എന്തെങ്കിലും ചെറിയ പൈസ കിട്ടും. അതും പറയാൻ പറ്റൂല കേട്ടോ, പകുതിയും തട്ടിപ്പായിരിക്കും. അങ്ങനെയുള്ളതിൽ പോയി വീഴുന്നതിന് പകരം അവരവർക്കുള്ള കഴിവ് വെച്ചിട്ട് എല്ലാവരും ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. ആ ഫുഡ് ഉണ്ടാക്കുന്നത് ഞാനൊരു കാര്യം പറയട്ടെ, ജോലി ചെയ്യുന്നതിൻ്റെ മനസ്സ് വേണം കേട്ടോ. ഇനി അതിൻ്റെ വേറൊരു തലം ഞാൻ പറഞ്ഞുതരാം. ഇത് സിമ്പിൾ അല്ല കേട്ടോ, ഒരിക്കലും സിമ്പിൾ അല്ല, ഭയങ്കര പണിയുണ്ട്. വീഡിയോ എടുക്കാൻ ഒരു സ്റ്റാൻഡ് പോലെ വെക്കാൻ എത്ര പണിയുണ്ടല്ലോ. അപ്പം നമുക്ക് അതിനോടൊരു ഇഷ്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ സ്റ്റാൻഡിൽ വെച്ചിട്ടുള്ളത് എൻ്റെ പേഴ്സാണ്. അതായത് എൻ്റെ പേഴ്സ് ഞാൻ ഇങ്ങനെയുള്ള പേഴ്സിനെ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മേലെ തന്നെ ഇപ്പോൾ ഫോൺ വെച്ചിട്ടുള്ളത്. നമുക്ക് അതിനൊരു എന്താ പറയുക, അതിനോടുള്ളൊരു ഇഷ്ടം ഉണ്ടെങ്കിൽ നമ്മൾ തനിയെ അതൊരു സ്റ്റാൻഡാക്കി മാറ്റും. കാരണം ഈ ഒരു സ്ഥലത്ത് ഈ ലൈറ്റിങ്ങിന് എനിക്ക് ട്രൈപ്പോഡ് വെക്കാനായിട്ട് സ്ഥലമില്ല. അപ്പോൾ ട്രൈപ്പോഡൊന്നും വാങ്ങണമെന്നില്ല ആദ്യം. ചില ആൾ കണ്ടിട്ടുണ്ട് ടാപ്പില്ലേ, നമ്മൾ ദുബൈയിലെല്ലാം പോകുമ്പോൾ പൊട്ടിക്കുന്ന മാസ്കിൻ ടാപ്പ്, അതിൻ്റെ ആ വട്ടത്തിനുള്ളിൽ ഫോൺ വെച്ചിട്ട് കുക്കിംഗ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നവരെ എനിക്കറിയാം. അപ്പം വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം എന്തിനാ പറയുക, ചെറിയ ചെറിയ അത് ആദ്യമൊന്നും ഒന്നും ഉണ്ടാവില്ല. എനിക്കറിയുന്നവരുണ്ട് കേട്ടോ, മൂന്ന് കൊല്ലമായിട്ട് യൂട്യൂബ് ചാനൽ നടക്കി ഒന്നും ആവാ അത് ആവുന്നില്ല ആവുന്നില്ല എന്ന് നിർത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആ നിർത്തുന്ന പോയിന്റിലായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും കിട്ടാൻ പോകുന്നത്, അപ്പോഴത്തേക്ക് നിർത്തിപ്പോയിട്ടുണ്ടാവും. അതുകൊണ്ട് ജസ്റ്റ് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് നിങ്ങൾ എന്താന്ന് ചെയ്യുന്നത്, ഇപ്പം മൈലാഞ്ചി ഇടുന്നവരുണ്ടാവും അല്ലേ, മെഹന്തി ആർട്ടിസ്റ്റ് ഉണ്ടാവും, മൈലാഞ്ചി മൈലാഞ്ചി ഉണ്ടാക്കുന്നതിൻ്റെ എല്ലാം ബിഹൈൻഡ് the scene recipe ഒന്നും കൊടുക്കണമെന്നില്ല. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്നവർക്ക് ചിലപ്പോൾ അവരുടെ യുണീക്ക് ആയിട്ടുള്ള റെസിപ്പി ആയിരിക്കും, അത് ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ട് ചെയ്യണ്ട. പക്ഷെ ഉണ്ടാക്കുന്നത് കാണിക്കാമല്ലോ, അത് സെയിൽ ചെയ്യുന്നത് കാണിക്കാമല്ലോ, ഓർഡർ ചെയ്യുന്നത് കാണിക്കാം. ഇങ്ങനെ എന്താ പറയുക, യു ഇത് എങ്ങനെ പൈസ കിട്ടുമെന്ന് വെച്ചാൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക, ഇതിലങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കുക, തിരിച്ചൊന്നും എക്സ്പെക്ട് ചെയ്യണ്ട കേട്ടോ. ഒരു സമയത്ത് ഇത് ക്ലിക്ക് ആവുന്നില്ല വിശ്വാസത്തിൽ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ചിലപ്പോൾ അതൊന്നും ആയിരിക്കില്ല നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും, ഇതല്ല അതിങ്ങനെ ചെയ്യണം. അത് ചെയ്യുന്നതിൽ ഓരോ ഐഡിയ കിട്ടുന്നതനുസരിച്ച് മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഒരു രീതിയിൽ ഇങ്ങനെ പോകും. പക്ഷെ അതിനെന്ത് വേണം, ഒരു മനസ്സ് വേണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് വിട്ടുപോയി, അതായത് സിമ്പിളല്ല, അതിനൊരു ഐഡിയ വേണം. യു ഇത് ഇപ്പം വ്ളോഗേഴ്സിനെ കാണുമ്പോൾ പുച്ഛിക്കുന്നവരുടെ ഞാൻ പറയുന്നത് കേട്ടോ, സിമ്പിളല്ല ഒരിക്കലും വീഡിയോ എടുക്കുന്നത്. നിങ്ങൾ കാണുന്ന ഒരു മിനിറ്റത്തെ വീഡിയോ അല്ലെങ്കിൽ റീല് ചിലപ്പോൾ ഒരു മിനിറ്റോ ഒന്നര മിനിറ്റോ അല്ലെങ്കിൽ മുപ്പത് സെക്കൻഡോ ആയിരിക്കും. ആ ഒരു മുപ്പത് സെക്കൻഡിൻ്റെ ബേക്കിൽ ഒരു ദിവസം മുഴുവൻ എടുത്ത വീഡിയോ ഉണ്ടാവും. ഒരു ദിവസം മുഴുവൻ എന്ന് പറഞ്ഞാൽ ഒരു നാലഞ്ച് മണിക്കൂർ, എൻ്റെ ഒരു ഇരുപത് ഇരുപത് മണി ഇരുപത് മണിക്കൂർ എന്ന് പറയുന്നത് ഇരുപത് നാൽപ്പത് അമ്പത് മിനിറ്റുള്ള വീഡിയോസ് എല്ലാം ഞാനത് നമ്മളത് ഞാനെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നെ പറയുന്നില്ല, എല്ലാ വ്ളോഗേഴ്സും അതിനെ ഒരു മിനിറ്റാക്കി ചുരുക്കണമെങ്കിലൊന്ന് ആലോചിച്ച് നോക്കിയേ. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വേണം. ചിലപ്പം നമ്മുടെ അടുത്തുള്ള ക്ലയൻറ്റ് എല്ലാം കവർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ അതെല്ലാം വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു ഷോർട്ടാക്കി അത് കഷ്ടപ്പെട്ടിട്ട് വേണം അതൊരു ഒരു മിനിറ്റ് ആക്കാൻ. ചില സമയത്ത് പോസ്റ്റ് വീഡിയോ എടുക്കുന്ന വീഡിയോ ചെയ്യാൻ വേണ്ടി വിളിക്കുന്നത് വേറെ ടീമായിരിക്കും. പക്ഷെ നമ്മൾ സ്ഥലത്തേക്ക് പോകുമ്പം മാർക്കറ്റിംഗ് ടീമായിരിക്കും നമ്മളെ വിളിക്കുക. വീഡിയോ എടുക്കാൻ പോകുമ്പോൾ ചിലപ്പം ഇവരെ ആറ്റിറ്റ്യൂഡ് കാണണം, ഇവരെ മുഖം കാണണം, ഇവരെ വെറുപ്പിക്കൽ കാണണം, നമ്മളെന്തോ വെറുതെ പോയ മാതിരിയാണ്, നമ്മൾ നമ്മളെന്തോ ആവശ്യം നേടാൻ വേണ്ടി പോയ പോലെ. അങ്ങനെയെല്ലാം ചിലപ്പോൾ ചില ആറ്റിറ്റ്യൂഡെല്ലാം നമ്മൾ കാണേണ്ടി വരും. ഇങ്ങനെ പലതും ഫേസ് ചെയ്തിട്ടാണ് ഒരു വീഡിയോ ഫുൾ എടുത്ത് കഴിയുന്നത്. വീഡിയോ എടുക്കണം, അത് എഡിറ്റ് ചെയ്യണം, എന്നിട്ട് അത് നമ്മൾ എഡിറ്റ് ചെയ്ത് അയച്ചു കൊടുക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ ഇഷ്ടമായി എന്ന് വരില്ല, വീണ്ടും എഡിറ്റ് ചെയ്യണം, ഇങ്ങനെ വേണം. എന്നിട്ട് നിങ്ങൾ നിങ്ങൾ ഓൺലൈൻ വഴി കേൾക്കുന്ന തെറികളും. എല്ലാ ഫീൽഡിലും മോശം ആൾക്കാരില്ലേ? ഡോക്ടേഴ്സിന് മോശമില്ലേ? ഇല്ല. ടീച്ചേഴ്സിൽ എത്ര വൃത്തികെട്ട ടീച്ചേഴ്സ് ഉണ്ട്, നമ്മൾ ദിവസവും ന്യൂസിൽ കാണുന്നില്ലേ? അതുപോലെ നേഴ്സുമാരിൽ അല്ലെങ്കിൽ ഹോം ബേക്കേഴ്സിൽ, ഇങ്ങനെ ഓരോ ഫീൽഡിലും അതിൻ്റെ മോശം ആൾക്കാരുണ്ട്. അതുപോലെ തന്നെയാണ് വ്ളോഗേഴ്സിലും ഉണ്ട്. പൈസ വാങ്ങി ഇല്ലാത്തത് പറയുന്നത്, പൈസ വാങ്ങി ജനങ്ങളോട് ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാതെ വെറുതെ ഇല്ലാത്തത് പറയുന്നത്, ഇപ്പം മോശമാണെങ്കിൽ പോലും അതിനെ തള്ളി മറിക്കുന്നത്, ഇങ്ങനത്തെ ഇങ്ങനത്തെ ചെയ്യുന്നത് അത് എല്ലാ ഫീൽഡിലും ഉള്ളതുപോലെ ഇതിലും മോശം ആൾക്കാരുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ വ്ളോഗേഴ്സ് എല്ലാവരും മോശമല്ല. എന്തൊക്കെ ഉപകാരങ്ങൾ വ്ളോഗേഴ്സ് കാരണം ഉണ്ടായിട്ടുണ്ടല്ലേ. ഒരു ബിസിനസ് തുടങ്ങിയാൽ നിങ്ങൾക്ക് മനസ്സി ഒരു ബിസിനസ് തുടങ്ങിയ ആൾക്കാർക്ക് മനസ്സിലാവും വ്ളോഗേഴ്സ് കാരണം അത് അറിയപ്പെടുന്നതും അതിലേക്ക് കസ്റ്റമേഴ്സ് കൂടുന്നതെല്ലാം നമ്മൾ ചെയ്യുന്നത് കൊണ്ട് തന്നെയല്ലേ. എല്ലാ ജോലിയും പോലെയും ഇതൊരു ജോലിയായിട്ട് തന്നെ കാണാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ് ഈ ഒരു പുച്ഛം വരുന്നതൊക്കെ. മറിച്ച് നിങ്ങൾ അതിനെ അങ്ങനെ ചിന്തിച്ചു നോക്കിയേ. ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ ഫോണിൽ, പിള്ളേരൊക്കെ ഫോണിൽ കളിക്കുമ്പോൾ എന്ത് പറയും, ഓ നമ്മളൊക്കെ മണ്ണപ്പം ചുട്ട്. ഇപ്പോഴത്തെ കാലത്ത് മണ്ണപ്പം ചുടണം എന്ന് പറയാൻ നമുക്ക് എന്ത് അവകാശം? അത് ആ സമയത്ത് അതായിരുന്നു. ഈ സമയത്ത് തന്നെ ടെക്നോളജി ഇങ്ങനെ വളർന്ന് വളർന്ന് പോകുമ്പം നമ്മളൊക്കെ പത്താം ക്ലാസ് പഠിക്കുമ്പോൾ അറിഞ്ഞ പല കാര്യങ്ങളും ഇപ്പോഴത്തെ അഞ്ചാം ക്ലാസ്സിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർ ചെയ്യും അല്ലേ? അത് അതിനെ പോസിറ്റീവായി കണ്ടാൽ എന്തേ, ചെറിയ പിള്ളേർ വരെ പൈസ ഉണ്ടാക്കുന്നില്ലേ? ഞാൻ ഞാൻ ഇത് പറയുന്നത് പോസിറ്റീവായ വഴിയിലൂടെയാണ് കേട്ടോ. എന്നും പറഞ്ഞ് നാളെ തന്നെ എല്ലാവരും ഫോണും കൊണ്ട് പോകണമെന്നല്ല. ആഗ്രഹമുള്ളവർക്ക്, എന്തെങ്കിലും ചെയ്യണം എന്ന് താല്പര്യമുള്ളവർക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പിള്ളേരുള്ളത് കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് പുറത്ത് പോയി ജോലി ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയുള്ള സാധ്യതകൾ നമ്മളെ നാട്ടിൽ ഉണ്ടായിരിക്കുക. പിന്നെ എന്തിന് വിഷമിക്കുന്നത് എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. എന്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്തുകൂടാ എന്നാണ് നിങ്ങളെ തടസ്സം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അത് യൂട്യൂബിലിടാം, ഇൻസ്റ്റയിലിടാം. ഇൻസ്റ്റയിൽ ഇങ്ങനെ ഫോളോവേഴ്സ് കൂടുമ്പോൾ അല്ലെങ്കിൽ നമ്മളിങ്ങനെ ക്ലിക്കായി, ചില ആൾ ഒന്നും ചെയ്യുന്നില്ല, വെറുതെ സംസാരിച്ചിട്ട് ചെയ്യുന്ന വീഡിയോ ഇടുന്നവരില്ലേ, കണ്ടന്റൊന്നും ഇല്ലാതെ വെറുതെ അത് കാണാൻ ഇഷ്ടമുള്ളവരില്ലേ, അവ ആ വർത്താനം ആ പ്രസൻറ്റേഷൻ സ്റ്റൈല് കൊണ്ട് ഇഷ്ടപ്പെടുന്നവരില്ലേ. അപ്പോൾ നമുക്ക് പ്രൊമോഷൻസ് വരാൻ തുടങ്ങും, അപ്പോൾ വർക്ക് കിട്ടും. മുഖം പോലും കാണിക്കാതെ ജസ്റ്റ് കൈ വെച്ച് ഇപ്പോഴും ഏൺ ചെയ്യുന്ന എത്ര പാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ പറയട്ടെ, മുഖം കാണിക്കാതെ മ്യൂസിക് ഒന്നും ആഡ് ചെയ്യാതെ, അങ്ങനെ ഹറാമല്ല, ഞാൻ ഞാൻ അതിനൊന്നും പ്രൊമോട്ട് ചെയ്യുന്നതല്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇതൊന്നും ഇല്ലാതെ ചെയ്യും ചെയ്യാമല്ലോ, ഹലാലായിട്ട് നമുക്ക് ചെയ്യാമല്ലോ, ഇല്ലേ? എല്ലാം കവർ ചെയ്ത് ഒന്നും കാണിക്കാതെ കൈക്കും കയ്യൊറ ഇട്ടിട്ടും പല കാര്യങ്ങളും ചെയ്തുകൊണ്ടും മ്യൂസിക് ഒന്നും ആഡ് ചെയ്യാതെ ഓൺ വോയിസ് കൊടുത്തിട്ട് ചെയ്യാൻ പറ്റുന്നതില്ലേ? അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. കാരണം എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് ആൾക്കാർ, കുറച്ച് പിള്ളേർ കേട്ടോ മെസ്സേജ് അയക്കാറുണ്ട്, ഇൻസ്റ്റയിൽ നിന്ന് പൈസ കിട്ടാൻ. ഇൻസ്റ്റാഗ്രാം ഇതുവരെ എനിക്ക് പൈസ തന്നിട്ടില്ല, എനിക്കറിയുന്ന ആർക്കും കൊടുത്തിട്ടുമില്ല. അപ്പോൾ എൻ്റെ ഒരു ഇതിൽ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളിങ്ങനെ കണ്ടന്റ് വൈറലായി പോകുമ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ക്രിയേറ്റേഴ്സ്, അത് വീഡിയോ ചെയ്യുന്നവർക്ക് മനസ്സിലായി, ഏതെങ്കിലും ഒന്ന് രണ്ട് വീഡിയോ കുറച്ചൊന്ന് വൈറലായി ക്ലിക്ക് ആകുമ്പോൾ ഇങ്ങോട്ടേക്ക് ഓരോന്നാൾ അപ്രോച്ച് ചെയ്യും, നമുക്ക് പ്രൊമോഷൻ ചെയ്ത് തരുമോ, എത്ര നിങ്ങൾ പേയ്മെൻറ്റ് എന്നൊക്കെ ചോദിച്ചിട്ട് അതിനനുസരിച്ച് അങ്ങനെ പോവാം. അപ്പം ചുരുക്കി പറഞ്ഞാൽ അത്രേ ഉള്ളൂ. എല്ലാത്തിനും അതിൻ്റെതായ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുണ്ട്. സിമ്പിളാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങരുത്. ഒരു ജോലിയായിട്ട് തന്നെ കാണാം, കൃത്യമായി അതിന് വേണ്ടി സമയം ചെലവഴിക്കുക, കൃത്യമായ പ്ലാനിങ് ഉണ്ടാക്കുക. ഒരുപാട് ഒരു വീഡിയോക്ക് വേണ്ടി ഒരുപാട് റിസർച്ച് ചെയ്ത് കൃത്യമായ പ്ലാനിങ്ങും സ്ക്രിപ്റ്റും റെഡിയാക്കി അതിനനുസരിച്ച് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പം ഈ അതിനനുസരിച്ചുള്ള റിസൾട്ടും കിട്ടും. അതിനനുസരിച്ചുള്ള അത്രയും പ്ലാനിങ്ങോട് കൂടി നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അത്രയും സ്റ്റാൻഡേർഡുള്ള ബ്രാൻഡുകളിൽ നിന്ന് നമുക്ക് കൊളാബ് കിട്ടും, അത്രയും പൈസ ഉണ്ടാക്കാം. At the end of the day ഞാൻ പറഞ്ഞു വരുന്നത് ഫോണിൽ ഫോണിൽ വഴി എങ്ങനെ പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പം ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, അത്രേ ഉള്ളൂ. നമുക്ക് നമ്മൾ ചെയ്യുന്ന കാര്യം നമുക്ക് ബെറ്റർ ആണെന്ന് തോന്നുന്ന കാര്യം ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാന്നുള്ള രീതിയിൽ വന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൾക്കാർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഞാൻ സംസാരിച്ചുകൊണ്ട് വരുന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, അൽഹംദുലില്ലാ യൂട്യൂബ് വഴി ആ സമയത്ത് പൈസ കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പഠിച്ചത് കേട്ടോ. എൻ്റെ കോഴ്സ് ഞാൻ കംപ്ലീറ്റ് ചെയ്തത് അങ്ങനെയാണ്. ഹോട്ടൽ മാനേജ്മെൻറ്റ് ഞാൻ പഠിച്ചത് ആ പൈസ കൊണ്ടാണ്. ഇപ്പം എനിക്ക് ഇൻസ്റ്റാഗ്രാം പ്രൊമോഷൻ വഴി കുറച്ച് പൈസ കിട്ടും. അത് വെച്ചിട്ടാണ് ഞാൻ ഫോണ് ഫോണിൻ്റെ അടവടക്കുന്നത്. അതുകൊണ്ടാണ് വണ്ടി എടുത്ത് അൽഹംദുലില്ലാ ചിന്തിക്കാൻ പറ്റുന്നുണ്ടാ. ഒരു അഞ്ചാറ് ഒരു അഞ്ചല്ല ഒരു ആറ് ഏഴ് വർഷം മുമ്പുള്ള ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല ഇതെല്ലാം നടക്കുന്നുള്ളത്. നമ്മൾ ഞാനിങ്ങനെ ഇതുപോലെ നിങ്ങൾ കാണുന്നത് പോലെ ഞാൻ ഫോണിൽ കണ്ടിട്ടുണ്ട് എല്ലാവരും ഇങ്ങനെ വാങ്ങുന്നതും എല്ലാവരും ഇങ്ങനെ നേടുന്നതെല്ലാം കാണുമ്പോൾ ഞാൻ ഇതെല്ലാം എങ്ങനെയാണ്. അപ്പം അങ്ങനെയുള്ള ആരെങ്കിലും ചിന്തിക്കുന്നവർ ഇപ്പോൾ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടതാണ്. ഫോണ് നല്ലൊരു നല്ലൊരു രീതിയിൽ വീഡിയോ എടുക്കാനുള്ള ഒരു രീതിയിൽ വെക്കുക. V I sorry V N, CapCut, InShot, ഇങ്ങനെ കുറേ എഡിറ്റിംഗ് ആപ്പുകളുണ്ട്. അതുവഴി ജസ്റ്റ് എഡിറ്റ് ചെയ്യുക, സൗണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഓൺ വോയിസ് കൊടുക്കുക. അങ്ങനെ അതൊക്കെ യൂട്യൂബിൽ തന്നെ സിമ്പിളായിട്ടുണ്ട്. എങ്ങനെ എഡിറ്റ് ചെയ്യാം, എങ്ങനെ വോയിസ് കൊടുക്കാം, ഇതെല്ലാം യൂട്യൂബിൽ തന്നെ ഉണ്ട്. എന്നിട്ട് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുക, പൈസ ഉണ്ടാക്കുക. താല്പര്യമുള്ളവരോടാട്ടോ ഞാൻ പറയുന്നത്, വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത്. അല്ലാതെ നാളെ തന്നെ എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി എന്തിനെ പറ്റി അറിയണ്ടതെന്ന് പറയട്ടോ, അപ്പം അതിനെപ്പറ്റി സംസാരിക്കാം. അപ്പം എന്താ, ബൈ. ഞാൻ യൂസ് ചെയ്യുന്ന മൈക്ക് നിങ്ങളിവിടെ കണ്ടിട്ടുണ്ടാവും. ഇതാണ് ഹോളി ലാൻഡ് എന്നാണ് ഇതിൻ്റെ പേര്. ഞാൻ എവിടെയെങ്കിലും ടാഗ് ചെയ്തിടാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ ആമസോൺ വഴി അത് വാങ്ങാൻ പറ്റും. ഇതിനകത്ത് കണ്ടോ, ഇവിടെ ഉണ്ടാകുന്ന സാധനമാണ് ഇത്. കണ്ടോ, ഇതിങ്ങനെ ഇറുക്കി വെക്കാം, ഇതിവിടെ ഇറുക്കാം. അതുപോലെ ഇവിടെയുള്ള സാധനം നമ്മൾ ഫോണിന് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി കണക്ട് ആവും. നല്ല നോയ്സ് ക്യാൻസലേഷൻ ഉണ്ടാവും. കാരണം ഞാൻ റോഡ് സൈഡിൽ നിന്ന് സംസാരിക്കുന്നു, കുറേ വണ്ടികൾ പോകുന്നുണ്ട്, കുറേ പക്ഷികൾ കരയുന്നുണ്ട്, നിങ്ങളൊന്നും കേൾക്കുന്നില്ലല്ലോ. നല്ല അതൊക്കെ ഡിമ്മായി എൻ്റെ വോയിസല്ലേ ഹൈലൈറ്റ് ചെയ്യുന്നത്. അതാണ് ഈ മൈക്കിൻ്റെ പ്രത്യേകത. ഇതൊന്നും ഞാൻ ഫസ്റ്റേ വാങ്ങിയതല്ല, ഇതെല്ലാം ഞാൻ ഇപ്പോൾ വാങ്ങിയതാണ്. കാരണം നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഐഡിയ കിട്ടും, കുറച്ചുകൂടെ നന്നാക്കണം. അങ്ങനെ ഞാൻ ഐഫോൺ എടുത്തു. അതുവരെ ഞാൻ വിവോ ഫോണിലാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ഐഫോൺ എടുത്ത്. അതും ഞാൻ എൻ്റെ ഫോ ഞാൻ ആദ്യം എടുത്ത ഫോൺ ഐഫോൺ സെവൻ പ്ലസ് ആണ്. അതും എനിക്ക് യൂട്യൂബിൻ്റെ പൈസ കിട്ടാൻ തുടങ്ങിയ കേട്ടാ. നമുക്ക് ഇതിന് എന്തെങ്കിലും ഏർണിങ്സ് കിട്ടുമ്പോൾ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ മതി. അല്ലാതെ ഫസ്റ്റ് തന്നെ പോയി ഫസ്റ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, പൈസ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോ. ഞാൻ അതിന് ശേഷം എനിക്ക് തന്നെ തോന്നി, ഞാൻ വീഡിയോസൊക്കെ ചെയ്യുമ്പം ഭയങ്കര ഒച്ചപ്പാടും ബഹളവും, പ്രൊമോഷൻസ് ഒക്കെ ചെയ്യുമ്പോൾ റോഡിൽ നിന്നെല്ലാം ചിലപ്പോൾ സംസാരിക്കേണ്ടതുണ്ടാവും. അപ്പോൾ ഭയങ്കര സൗണ്ട് ഇതെല്ലാം വീഡിയോൻ്റെ ക്ലാരിറ്റി പോകുമ്പം അല്ലെങ്കിൽ വീഡിയോൻ്റെ ആ ഒരു ക്വാളിറ്റി പോകുമ്പം ഒരു രസം ഉണ്ടാവില്ല, ആൾ കാണണമെന്നില്ല. അങ്ങനെ ഞാൻ ഈ മൈക്ക് എടുത്ത്. ഈ മൈക്കിന് അത്യാവശ്യം പൈസയുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായി, ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. ഇത് നമുക്ക് ആമസോണിൽ പേ ലേറ്ററിൽ നിന്നുള്ള ലോണ് വഴി പൈസ ലോൺ ഇതൊന്നുമില്ല, എക്സ്ട്രാ ഇരുന്നൂറ് റുപ്യ എന്തോ കൊടുത്താൽ മതി. മന്ത്ലി ആയിരത്തി എണ്ണൂറ് വെച്ച് അടച്ച് ആറ് മാസം കൊണ്ട് ഇത് കവർ ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പം എന്താ, അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye. വിശക്കുന്നു, തിന്നട്ടെ.